ഹായ് ഹലോ അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് ലോങ് മോഡസ്റ്റി പ്രിന്റഡ് അബായ ഗൗണിന്റെ കളക്ഷനാണ്. നമ്മൾ ഒരുപാട് തവണ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടും വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ ഒരുപാട് അടിപൊളി പ്രിന്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. വീണ്ടും കുറഞ്ഞ പീസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതാണ്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ഗ്രേ ആണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. കൂടാതെ കുറച്ച് ചെറിയ പ്രിന്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ഗ്രേ കളറിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോമ്പിനേഷനാണ്. ഒരു വൈറ്റിലൊരു ഗ്രീൻ ലൈറ്റ് പിങ്കൊക്കെ ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്കിൽ ഒരു ഗ്രീന് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ കൊണ്ടുവന്നതാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതിൽ സൈസ് മിക്സഡ് ആണ് വരുന്നത്. Large, X L, double X L, three X L, four X L ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാണ് വേണ്ടത്. നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൊറിയർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ അയച്ച് തരിക ചെയ്യുക. അപ്പോൾ നമ്മളിതിന് മുന്നേ ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിന്, ഓഫർ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്പറിലും സെക്കൻഡ് നമ്പറിലും രണ്ട് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂടുതലായിട്ട് എന്ത് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും നമ്മൾ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ ഒരു ക്വാളിറ്റി. നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ നമ്മളടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തപോലെ തന്നെ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോഴാണ്. അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അബായ യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇനി നോർമലി ഗൗൺ യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ് ലോങ് മോഡസ്റ്റി പ്രിന്റഡ് അബായ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹിജാബ് ധരിക്കുന്നവർ വരെ ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ ഹിജാബ് വെയർ ചെയ്തിട്ട്. അപ്പോൾ ഏത് പ്രിന്റാണോ ഇഷ്ടമായത് ആ പ്രിൻറ്റ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. എപ്പോഴും എല്ലാ പ്രിന്റും നമുക്ക് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഏത് പ്രിന്റാണോ ഇഷ്ടപ്പെട്ടത് അത് മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം തൗസൻഡ് പ്ലസ് കസ്റ്റമേഴ്സ് ഉള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇത്രയും ആൾക്കാരടുത്ത് ആൾക്കാർ നമ്മളടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത്രക്കും ആൾക്കാർ ഹാപ്പി ആയതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമ്മളടുത്ത് നല്ല പ്രിൻറ്റ് വരുമ്പം പറയണമെന്നോ എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ ഏത് ഇപ്പോൾ ഇപ്രാവശ്യം വന്ന പുതിയ പ്രിൻ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, നമ്മളെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഷോപ്പിൻ്റെ അടുത്തുള്ളവരാണെങ്കിൽ തീർച്ചയായും ഷോപ്പിൽ വരിക, സൈസൊക്കെ കറക്റ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഈ ഒരു ഐറ്റത്തിന് നല്ലൊരു സ്പെഷ്യൽ എന്ന് പറയാൻ ഈ ഒരു ഐറ്റം നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത്രയും അടിപൊളി റിവ്യൂ കിട്ടിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ് ഇതിന് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഈ സെയിം പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണിത്. അതാണ് ഞാൻ ഞാൻ തന്നെ അത് വെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലോത്ത് ബെൽറ്റ് വെച്ചിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ബെൽറ്റ് വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് ആ ഒരു ബെൽറ്റിൻ്റെ ഒരു ഇതുണ്ട്, അത് ഒഴിവാക്കി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് പുതിയത് വന്ന ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ കാണിക്കുന്ന എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ഫീഡിങ് മദേഴ്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അത്രയ്ക്ക് നല്ല അടിപൊളി പ്രിൻ്റാണ് നമ്മൾ കൊണ്ടുവന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ബ്രൗണ് ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് വൈറ്റ് ഒരു ഗ്രേ കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒന്നോ രണ്ടോ പീസ് മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. കോളർ ആൻഡ് നെക്കാണ് ഇതിന് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് പ്രിൻറ്റ് നമ്മൾ പറയണമെന്നില്ല, അത്രയ്ക്ക് എൻക്വയറീസ് ഓർഡർ വന്നതാണ്. ഇപ്പോൾ നിലവിലത് സ്റ്റോക്ക് ഔട്ടാണ്. ഇനി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ആണ്. Next white black and white കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു black off white black grey combination ആയിട്ട് വരുന്നതാണ്. ഇതിൽ മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ സ്ലീവ് ലൂസ് സ്ലീവാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഫാബ്രിക് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിൽ ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. കൂടാതെ ലെങ്ത്ത് അറുപത് വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഓഫ് വൈറ്റ് ഒരു ലൈറ്റ് ഗ്രേ കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക്, അതിൻ്റെ വൈറ്റിൻ്റെ തന്നെ ബ്ലാക്കിൽ വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. സോൾഡ് ഔട്ട് ആയിരുന്നു. പുതിയത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. റീസ്റ്റോക്ക്.